ജാമ്യം അനുവദിച്ചിട്ടും പുറത്തിറങ്ങാതെ കാക്കനാട്ടെ ജയിലിൽ കിടന്ന് അഭ്യാസം കാണിച്ച് ബോച്ചയുടെ അടുത്ത നാടകം. റിമാൻഡ് കാലാവധി കഴിഞ്ഞിട്ടും സാങ്കേതിക പ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവർ അല്ലെങ്കിൽ സാങ്കേതിക പ്രശ്നങ്ങളിൽ കുരുങ്ങി പുറത്തിറങ്ങാൻ പറ്റാത്ത തടവുകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ബോച്ചെ ജയിലിനകത്ത് കടിച്ചു തൂങ്ങി കിടക്കുന്നത്. ഇത്തരത്തിലുള്ള തടവുകാർ എപ്പോഴാണോ പുറത്തിറങ്ങുന്നത് അതുവരെ താനും കാക്കനാട്ടെ ജയിലിൽ തുടരുമെന്നാണ് ബോച്ചെ ഇപ്പോൾ അറിയിക്കുന്നത്. മാത്രമല്ല, ഇന്ന് മകരവിളക്കായതുകൊണ്ട് തന്നെ ഇന്ന് പുറത്തിറങ്ങിയാൽ വേണ്ടത്ര ശ്രദ്ധ കിട്ടില്ല എന്ന് മനസ്സിലാക്കിയാണ് ബോച്ചെ ഇമ്മാതിരി തരികിട ജയിലിൽ കാണിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയും പറയുന്നത്. നടി ഹണി റോസ് നൽകിയ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ ഹൈക്കോടതി ജാമ്യം അനുവദിച്ച ഉത്തരവ് പുറത്തിറക്കിയിട്ടും കോടതിയെ ധിക്കരിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ബോച്ചെ കാക്കനാട്ടെ ജയിലിൽ കാണിച്ചു കൂട്ടുന്നത്. തനിക്കിന്ന് ജാമ്യം വേണ്ടെന്നാണ് ബോച്ചെ അഭിഭാഷകരെ അറിയിച്ചത്. അഭിഭാഷകർ ഇല്ലാതെയും ബോണ്ട് തുക കെട്ടിവെക്കാൻ പറ്റാതെയും നിരവധി തടവുകാർ കാക്കനാട്ടെ ജയിലിലുണ്ടെന്നും അവർക്ക് വേണ്ടിയിട്ടാണ് താൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുവെന്നാണ് ബോച്ചെ പറയുന്നത്. അതേസമയം ബോച്ചെ ഇന്ന് ജയിലിൽ തുടരുമെന്നാണ് വിവരങ്ങൾ. എന്നാൽ നാളെ പുറത്തിറങ്ങുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. അതേസമയം സമാനമായ കേസുകളിൽ ഉൾപ്പെടരുതെന്നും ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചാൽ മജിസ്ട്രേറ്റ് കോടതിക്ക് ഇടപെടാമെന്നുമാണ് ബോച്ചയ്ക്ക് ജാമ്യം നൽകിക്കൊണ്ട് ഹൈക്കോടതിയിൽ നിന്നും ലഭിച്ചിരിക്കുന്ന ജാമ്യ വ്യവസ്ഥ. അതുമാത്രമല്ല, അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുമ്പോഴൊക്കെ ഹാജരാകണമെന്നും അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കണമെന്നും ജാമ്യ ഉത്തരവിൽ കോടതി പറയുന്നുണ്ട്. ബോഡി ഷേമിംഗ് സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നല്ലെന്നും മറ്റൊരാളുടെ ശരീരത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ നടത്തുന്നത് ശരിയല്ല എന്നുമായിരുന്നു ഹൈക്കോടതി പറഞ്ഞത്. മറ്റൊരു പുരുഷനെക്കുറിച്ചോ അല്ലെങ്കിൽ സ്ത്രീയെക്കുറിച്ചോ ഇത്തരം പരാമർശങ്ങൾ പൊതുസമൂഹത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് തന്നെ ബോച്ചയോട് കോടതി ഓർമ്മിപ്പിച്ചു. സമാനമായ രീതിയിലുള്ള പരാമർശങ്ങളൊന്നും നടത്തില്ലെന്ന് പ്രതിഭാഗ അഭിഭാഷകന്റെ ഉറപ്പുകൂടി പരിഗണിച്ചാണ് ജാമ്യം നൽകുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി ഇപ്പോൾ പോലീസ് ചുമത്തിയ കുറ്റങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്നും വ്യക്തമാക്കുന്നത്. ദ്വയാർത്ഥ പ്രയോഗമാണ് ബോച്ചെ നടത്തിയിരിക്കുന്നത്. ബോച്ചയ്ക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ നിലനിൽക്കുന്നതല്ല എന്ന് പ്രതിഭാഗം വാദം നിലവിൽ അംഗീകരിക്കാനാകില്ല എന്നും കോടതി പറയുകയാണ്. അമേരിക്കൻ മോട്ടിവേഷണൽ സ്പീക്കറായ ഡോക്ടർ സ്റ്റീവ് മർബോളിയുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു കോടതിയുടെ പരാമർശങ്ങൾ. ഒരു സ്ത്രീയുടെ രൂപം കണ്ടാണ് നിങ്ങൾ അവളെ വിലയിരുത്തുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി, അത് നിങ്ങളെ തന്നെയാണ് വിലയിരുത്തുന്നതെന്നാണ് ആ ഉത്തരവിൽ പറയുന്നത്. വ്യത്യസ്തമായ ശരീരപ്രകൃതി ഉള്ളവരാണ് മനുഷ്യർ. ചിലർ തടിച്ചവരാകാം, ചിലർ മെലിഞ്ഞവരാകാം. പക്ഷേ അതിന്റെ പേരിൽ ബോഡി ഷേവിംഗ് നടത്തുന്നത് ശരിയല്ല എന്നാണ് കോടതി ചൂണ്ടിക്കാട്ടുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ പ്രസ്താവനകളിൽ കടുത്ത വിയോജിപ്പാണ് ഹൈക്കോടതി രേഖപ്പെടുത്തിയത്. നടി ഹണി റോസിന്റെ പരാതിക്ക് ആധാരമായ ഉദ്ഘാടന പരിപാടിയുടെ വീഡിയോ ദൃശ്യങ്ങളടക്കം കോടതി പരിശോധിച്ചാണ് ദ്വയാർത്ഥ പ്രയോഗമല്ലാതെ മറ്റെന്താണ് ഇതെന്ന് ചോദിച്ചത്. നടിയുടെ മാന്യത കൊണ്ടാണ് പൊതുമധ്യത്തിൽ അവർ അനിഷ്ടം പ്രകടിപ്പിക്കാതിരുന്നതെന്നും കോടതി വിലയിരുത്തി. സ്വയം സെലിബ്രിറ്റിയായി കരുതുന്ന ഈ മനുഷ്യൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നായിരുന്നു കോടതിയുടെ ചോദ്യം. സമൂഹ മാധ്യമങ്ങളിലൂടെ അല്ലാതെയും തനിക്ക് യാതൊരു ബന്ധവുമില്ലാത്ത മനുഷ്യരെ അധിക്ഷേപിക്കുന്നവർക്കുള്ള താക്കീത് കൂടിയാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് കിട്ടിയിരിക്കുന്ന ഈ തടവ്. ബോച്ചയ്ക്കെതിരായ നടപടി ഒരുപാട് പേർക്ക് പാഠമാകേണ്ടതാണെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ നിരീക്ഷിച്ചു. സ്ഥിരമായി അധിക്ഷേപ പരാമർശങ്ങൾ നടത്തുന്നയാളാണ് പ്രതിയെന്നും സ്ത്രീത്വത്തെ അപമാനിക്കുകയാണെന്നും സർക്കാർ അറിയിക്കുകയായിരുന്നു. ഇത്തരക്കാർക്ക് എല്ലാവർക്കുമുള്ള മറുപടിയാണ് ഈ കേസ്. ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ വേണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ഗുരുതരമായ കുറ്റങ്ങളല്ല ചുമത്തിയിരിക്കുന്നതെന്നുമായിരുന്നു പ്രതിഭാഗം വാദിച്ചത്. ജാമ്യം നൽകിയാൽ കർശന ഉപാധി വേണമെന്നായിരുന്നു സർക്കാരിന്റെ നിലപാടും. ഇത് പരിഗണിച്ചാണ് ഇപ്പോൾ ജാമ്യത്തിന് അർഹതയുണ്ടെന്ന് കോടതി വിലയിരുത്തുന്നത്. News desk Karma News.